ഹോസ്റ്റലിലേക്ക് പോകാൻ നേരത്ത് കാറിൽ കയറുമ്പോഴും ഞാൻ നിന്നെ തിരഞ്ഞു. കനകാന്റിയോട് ചോദിച്ചപ്പോൾ നീ അകത്ത് കിടക്കുകയാണെന്നാണ് എന്നോട് മറുപടി പറഞ്ഞത്. പിന്നീടുള്ള ഓരോ വെക്കേഷനിലും നിന്നെ കാണുവാനായി ഞാൻ ഓടിയെത്തുമായിരുന്നു. പക്ഷേ എൻ്റെ വരവറിഞ്ഞ് നീ എവിടെയെങ്കിലും പോയി ഒളിക്കും. അങ്ങനെ അങ്ങനെ എനിക്ക് പിന്നീട് നിന്നോട് ദേഷ്യമായി. എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ നമ്മൾ കണ്ടുമുട്ടിയത്. അപ്പോഴൊക്കെ ഞാൻ കരുതി നിന്റെ പുതിയ കൂട്ടുകാർ, കോളേജ് ലൈഫ്, ജീവിത സാഹചര്യങ്ങൾ ഒക്കെ കൂടി നീ അടിമുടി മാറിപ്പോയി കാണുമെന്ന്. അതാണ് ഞാനും അങ്ങനെയൊക്കെ പെരുമാറിയത്. അത് ഇത്രത്തോളം നിന്നെ ബാധിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല. സോറി വൈച്ചു, നിന്നെ വിഷമിപ്പിച്ചതിനും കരയിപ്പിച്ചതിനും ഒക്കെ മാപ്പ്, ഒരായിരം മാപ്പ്. നിന്റെ കാല് പിടിച്ച് ഞാൻ മാപ്പ് പറയുക. തൻ്റെ ഇരു കാലുകളിലും കെട്ടിപ്പിടിച്ച് കരയുന്ന രുദ്രനെ കണ്ടതും അവൾക്ക് സങ്കടം സഹിക്കാൻ പോലും ആയില്ല. രുദ്രേട്ടാ, എന്താ ഈ കാണിക്കുന്നേ? എഴുന്നേറ്റ് വന്നേ, ഇങ്ങനെ ഒന്നും ചെയ്യല്ലേ, എനിക്ക് സഹിക്കാൻ പോലും പറ്റില്ല. ഒരു പ്രകാരത്തിൽ വൈദേഹി അവനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് ആ നെഞ്ചിലേക്ക് വീണ് പദം പെറുക്കി കരഞ്ഞു. ഇരുവരും പരസ്പരം കെട്ടിപ്പുണർന്നുകൊണ്ട് കുറേ നേരം കരഞ്ഞു, തങ്ങളുടെ സങ്കടം തീരുവോളം. ഒടുവിൽ രുദ്രനാണ് പറഞ്ഞു തുടങ്ങിയത്. വൈച്ചു, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. രണ്ടാളുടെ ഭാഗത്തും തെറ്റുണ്ടായിരുന്നു. പരസ്പരം തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രം ഉണ്ടായിരുന്നിട്ടും അന്ന് അതിനൊന്നും സാധിച്ചില്ല. എല്ലാം തിരുത്തി നമ്മൾക്കിനി ജീവിക്കണം, സ്വസ്ഥമായിട്ട്, സമാധാനമായിട്ട്, നമ്മുടേതായ സ്വപ്നങ്ങൾ നെയ്തുകൊണ്ട്. വേണ്ടേ വൈദേഹി? അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മേൽപോട്ടുയർത്തി അവൻ ചോദിച്ചതും വൈദേഹി തലകുലുക്കി. ഇന്നാണ് വൈദേഹി സാരി സ്റ്റോറിന്റെ ഉദ്ഘാടനം. പ്രശസ്തയായ ഒരു സിനിമാ താരമായിരുന്നു അതിഥിയായി എത്തിയത്. വൈദേഹിയും അമ്മയുമൊക്കെ ആകെ ഉഷാറായിട്ട് ഫ്ലോറുകൾ എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. എന്തായി കാര്യങ്ങളൊക്കെ? അവരുടെ അടുത്തേക്ക് വന്ന് രുദ്രൻ ചോദിച്ചു. All set. ആത്മവിശ്വാസത്തോടുകൂടി തന്നെ നോക്കി പറയുന്ന വൈദേഹിയെ കണ്ടതും അവന്റെ മനം നിറഞ്ഞു. അപ്പോഴേക്കും ക്ഷണിക്കപ്പെട്ട അതിഥികളൊക്കെ എത്തിച്ചേരാൻ തുടങ്ങിയിരുന്നു. മഹിയും ഗൗരിയും ചേർന്നാണ് എല്ലാവരെയും സ്വീകരിച്ചത്. മരുമകൾ ഇത്രയും വലിയൊരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിൽ എല്ലാവരും മഹിയെ അഭിനന്ദിച്ചു. മഹിയുടെ പ്ലാനിംഗ് ആണെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാലിത് മരുമകളും അമ്മായിയമ്മയും ചേർന്നെടുത്ത തീരുമാനമാണെന്നും ഇരുവരും കൂടിയായിരുന്നു സാരീസ് പർച്ചേസ് ചെയ്യുവാനായി ഓരോരോ വില്ലേജിൽ പോയതെന്നും ഒക്കെ മഹി അവരെ അറിയിച്ചു. 9:30-നായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. കൃത്യസമയത്ത് തന്നെ നാട മുറിച്ചുകൊണ്ട് ആ ചടങ്ങ് നടന്നു. ശേഷം നിലവിളക്ക് കൊളുത്തിയത് ആദ്യം അതിഥികളായി എത്തിയവർ, പിന്നീട് അച്ഛനും അമ്മയും, അത് കഴിഞ്ഞ് രുദ്രനും വൈദേഹിയും ചേർന്നായിരുന്നു. ഏറ്റവും അവസാനമായി സ്റ്റാഫിൽ നിന്ന് തിരഞ്ഞെടുത്ത രണ്ടുപേരും കൂടി തിരിതെളിയിച്ചു. സ്റ്റേജിൽ അറേഞ്ച് ചെയ്തിരുന്ന വലിയൊരു സ്ക്രീനിലായി വൈദേഹിയും അമ്മയും ചേർന്ന് സഞ്ചരിച്ച ഓരോ വഴികളും വീഡിയോ ആയിട്ട് പ്ലേ ചെയ്തിരുന്നു.
ഡിഫറന്റ് ടൈപ്പ് സാരീസ് കളക്ട് ചെയ്തത് ഓരോരോ സ്ഥലങ്ങളിൽ നിന്നും ആയിരുന്നു. അതെല്ലാം വളരെ സൂക്ഷ്മതയോടുകൂടി ഇരുന്ന് കാണുകയാണ് ആളുകളൊക്കെ. ഈ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുവാനായുള്ള അവരുടെ ഡെഡിക്കേഷൻ എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുകയായിരുന്നു ആ വീഡിയോ. എല്ലാം കണ്ടുകൊണ്ട് ആളുകളൊക്കെ അഭിനന്ദിച്ചപ്പോൾ അഭിമാനത്തോടു കൂടിയായിരുന്നു വൈദേഹി രുദ്രനോട് ചേർന്ന് നിന്നത്. വന്നിരുന്ന ആളുകൾക്കൊക്കെ കോഫിയും സ്നാക്സും അറേഞ്ച് ചെയ്തിരുന്നു. അഫോർഡബിൾ ആയിട്ടുള്ള സാരീസ് അവൈലബിൾ ആയിരുന്നതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു കളക്ഷൻ അന്ന് അവിടെ ലഭിക്കുകയും ചെയ്തു. ഒരുപാട് ആളുകൾ ഉച്ചയ്ക്ക് ശേഷം എത്തി. വൈദേഹിക്ക് സ്റ്റാഫിന്റെ അടുത്ത് ഒറ്റ കാര്യം മാത്രമേ പറയുവാനുണ്ടായിരുന്നുള്ളൂ, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ. അതുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഷോപ്പിന് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ പറ്റുകയുള്ളൂവെന്നും അതിനു വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങൾ സ്റ്റാഫിന്റെ പെരുമാറ്റമാണെന്നും എങ്ങനെയൊക്കെയാണ് ആളുകളോട് ബിഹേവ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ വൈദേഹി ഷോപ്പ് തുടങ്ങുന്നതിന് ഒരാഴ്ച മുന്നേ സ്റ്റാഫിന് എല്ലാവർക്കും ക്ലാസ് എടുത്തിരുന്നു. അതിൻ പ്രകാരം വളരെ നീറ്റായിട്ടായിരുന്നു സ്റ്റാഫിന്റെ ഓരോരുത്തരുടെയും പെരുമാറ്റം. പല ആളുകളും വൈദേഹിയോടും മഹിയോടുമൊക്കെ പേഴ്സണലായിട്ട് വന്ന് തുറന്നു പറയുകയും ചെയ്തു. രുദ്രനാണെങ്കിൽ ഉച്ചവരെ ഷോപ്പിൽ നിന്നിരുന്നുള്ളൂ. അതിനുശേഷം അവൻ ഓഫീസിലേക്ക് പോയി. അത്യാവശ്യമായിട്ട് ഒന്ന് രണ്ട് ക്ലയൻറ്റ്സ് വരുമായിരുന്നു. ഒഴിവാക്കാനാവാഞ്ഞത് കൊണ്ടാണ് രുദ്രൻ പോയതുപോലും. എന്നാലും ഇടയ്ക്കൊക്കെ അവൻ അച്ഛനെയും വൈദേഹിയെയും മാറി മാറി വിളിച്ച് കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ടായിരുന്നു. രാത്രി 8:30-നാണ് ഷോപ്പ് ക്ലോസ് ചെയ്യുന്നത്. അകലെയുള്ള സ്റ്റാഫ്സിന് പോകുവാനായി ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ലഭ്യമാക്കിയിരുന്നു. അതുകൊണ്ട് അവർക്കൊക്കെ വളരെ എളുപ്പമായി കാര്യങ്ങൾ. അന്നത്തെ മുഴുവൻ കണക്കുകളും പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷമായിരുന്നു വൈദേഹിയും അച്ഛനും അമ്മയും ഒക്കെ മടങ്ങിയത്. അവരെ പിക്ക് ചെയ്യുവാനായി രുദ്രനും എത്തിയിരുന്നു. അങ്ങനെ അവളുടെ ഏറ്റവും വലിയ സ്വപ്നമായ ഒരു പ്രസ്ഥാനമായിരുന്നു അന്ന് സാക്ഷാത്കരിച്ചത്. അതിൻ്റേതായ ആത്മനിർവൃതിയോടുകൂടിയാണ് വൈദേഹി വീട്ടിൽ തിരിച്ചെത്തിയത്. കുടുംബത്തിൻ്റെ പിന്തുണ അതൊന്നുകൊണ്ട് മാത്രമായിരുന്നു ഇത്ര പെട്ടെന്ന് എല്ലാം മംഗളമായി നടന്നത്. എന്നും ഇത് ഇങ്ങനെ തന്നെ നിലനിൽക്കണേ എന്നൊരു പ്രാർത്ഥന മാത്രമേ അവൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. ആകെ കൂടി മടുത്തു വലഞ്ഞാണ് എല്ലാവരും വന്നത്. എന്നിട്ടും പിന്നെയും കുറേ നേരം കൂടി സംസാരിച്ചിരുന്നു. ശേഷം കുളിച്ച് ഫ്രഷായി വന്ന് അത്താഴമൊക്കെ കഴിഞ്ഞു കിടക്കുവാനായി പോയത്. അന്ന് രാത്രിയിൽ രുദ്രന്റെ നെഞ്ചോട് ചേർന്ന് കിടന്നപ്പോൾ ആദ്യമായി അവൻ വൈദേഹിയോട് ഒരു കാര്യം ആവശ്യപ്പെട്ടു. കല്യാണം കഴിഞ്ഞിട്ട് 8-9 മാസം കഴിഞ്ഞു. എന്നിട്ടും ഞാനിപ്പോഴും കന്യകനായി തുടരുകയാണ് കേട്ടോ. ഇതിനൊരു പരിഹാരമുണ്ടാക്കിയിട്ട് മതി ഇനി മുന്നോട്ടുള്ള പ്രയാണം. അവളുടെ കാതിലായി നാവുകൊണ്ട് ഒന്ന് ഉഴിഞ്ഞ ശേഷം രുദ്രൻ അത് പറഞ്ഞപ്പോൾ പെണ്ണൊന്ന് അടിമുടി പൂത്തുപോയി. ഒപ്പം അവളുടെ വിരലുകൾ അവന്റെ നെഞ്ചിലായി കളം വരച്ചു തുടങ്ങിയിരുന്നു. കാത്തിരുന്നു മതിയായി പെണ്ണേ, ഇനിയെങ്കിലും വല്ലതും നടക്കുമോ? രുദ്രേട്ടാ പ്ലീസ്. പ്ലീസ് ഒന്നും വേണ്ട കൊച്ചേ, അതൊക്കെ കയ്യിലിരിക്കട്ടെ പറഞ്ഞുകൊണ്ട് അവൻ അവളെ പിടിച്ച് നെഞ്ചിലേക്കിട്ടിരുന്നു.
കുറുമ്പും കുസൃതിയും നിറഞ്ഞ അവന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കിയതും അവളുടെ മിഴികൾ പിടഞ്ഞു. വൈദേഹി അവനൊന്ന് വിളിച്ചതും പെണ്ണിന്റെ ഉടൽ വിറകൊണ്ടു. പേടിയാണോ എന്നെ? ചോദിച്ചുകൊണ്ട് അവൻ താടി പിടിച്ച് മേൽപോട്ടുയർത്തി. അല്ലെന്ന് ചുമൽ ചലിപ്പിച്ചുകൊണ്ട് അവൾ അവന്റെ കരവലയത്തിൽ അല്പം കൂടി പതുങ്ങിക്കൂടി. നിമിഷങ്ങൾ മെല്ലെ ഇഴഞ്ഞു. രുദ്രൻ ആദ്യമായി നൽകിയ ചുംബനത്തിൽ പൂത്തുലയുകയായിരുന്നു വൈദേഹി. ഇരു അധരങ്ങളും തമ്മിൽ കവിത രചിച്ചപ്പോൾ മെയ് മറ്റെന്തിനോ വേണ്ടി കൊതിച്ചു. ആടകൾ ഒന്നൊന്നായി അഴിഞ്ഞുലയും തോറും അവളുടെ ഉള്ളിൽ മിന്നലു വർഷിക്കും പോലെ തോന്നിയത്. വിവശയായി അവൾ രുദ്രനെ നോക്കിക്കൊണ്ട് ഇരു കരങ്ങളും മാറിൽ പിണച്ചു. ബലം പ്രയോഗിച്ചുകൊണ്ട് അവളുടെ പിണച്ചു വെച്ചിരുന്ന കരങ്ങളെ അകറ്റി മാറ്റി. ഓരോ അണുവിനെയും ചുംബിച്ചുണർത്തിക്കൊണ്ട് അവളെ വികാരപരവശയാക്കുവാൻ രുദ്രന് അധികനേരമൊന്നും വേണ്ടി വന്നില്ല. കരലാളനങ്ങളുടെ സ്ഥാനം അതിർവരമ്പുകൾ ഭേദിച്ചപ്പോൾ അവന്റെ അധരം അവളിൽ തേടിയത് എന്തോ അത് നുകരുവാനുള്ള തിടുക്കത്തിലായിരുന്നു. പെണ്ണിന്റെ ഉള്ളിൽ നിന്ന് സീൽക്കാര ശബ്ദം പുറപ്പെട്ടതും അത് അവനിലേക്കുള്ള പാത വീണ്ടും തുറക്കുകയാണ് ചെയ്തത്. മെല്ലെ മെല്ലെ, അത്രമേൽ മെല്ലെ, വേദന ഒട്ടും പകർന്നു കൊടുക്കരുതേ എന്ന ആഗ്രഹത്തോടെ അവൻ തന്റെ പാതിയുടെ പൂവുടലിൽ ചേക്കേറി. അവളുടെ ഹൃദയത്തുടിപ്പ് കൂടിക്കൂടി വരികയാണ്. ഒപ്പം വല്ലാത്ത കുളിരും. ശരീരമൊക്കെ തണുത്തു വിറച്ചു. പിന്നീട് അവളുടെ സിരകൾ ചൂടുപിടിച്ചു തുടങ്ങി. ഒപ്പം വല്ലാത്ത വേദനയും. തന്നെ ആഴത്തിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്നവനെ കാണുന്തോറും അത് കടിച്ചു പിടിച്ച് അവൾ കിടന്നു. ഒടുവിൽ രതിയുടെ പാരമ്യതയിൽ അവളെ എത്തിച്ച ശേഷം രുദ്രൻ അകന്നു മാറിയപ്പോൾ ചെന്നിയിലൂടെ ഒഴുകിത്തുടങ്ങിയ കണ്ണീര് അവൻ കാണാതെ വലം കൈയാൽ തുടച്ചു മാറ്റുകയായിരുന്നു വൈദേഹി. ആദ്യമായി അനുഭവിച്ച സുഖലോലുപങ്ങൾ ആവോളം നുകർന്നുകൊണ്ട് രുദ്രൻ തന്റെ പെണ്ണിനെ വീണ്ടും തന്നിലേക്ക് ചേർത്തു. മെല്ലെ എഴുന്നേൽക്കാൻ തുടങ്ങിയവളെ അവൻ തടഞ്ഞു. കുറച്ചു കഴിയട്ടെ പെണ്ണെ, ഇവിടെ കിടക്ക് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ മൂർധാവിൽ ചുംബിച്ചു. കാലത്തെ ഉണർന്ന വൈദേഹിക്ക് രുദ്രനെ നോക്കാൻ ആകെ കൂടി ഒരു വെപ്രാളമായിരുന്നു. എന്നാൽ അവന് യാതൊരു കൂസലും ഇല്ലായിരുന്നു. തരം കിട്ടുമ്പോഴൊക്കെ പെണ്ണിനെ തൊട്ടും തലോടിയും അവൻ അങ്ങനെ നടന്നു. എല്ലാ ദിവസവും കാലത്തെ വൈദേഹിയും അമ്മയും കൂടെ ഷോപ്പിലേക്ക് പോകും. ഇതിനോടിടയ്ക്ക് വൈദേഹി ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചു. അങ്ങനെയിരിക്കെ അവരുടെ ആദ്യത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി വന്നു. അവൾക്ക് സമ്മാനമായി രുദ്രൻ ഒരു കാറായിരുന്നു വാങ്ങിക്കൊടുത്തത്. സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്തു പോകുന്ന വൈദേഹിയുടെ കൂടെ ഇരുന്ന് പോകുമ്പോൾ രുദ്രന് പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം തോന്നി. പതിയെ പതിയെ വൈദേഹിയുടെ ഷോപ്പ് മെച്ചപ്പെട്ടു വന്നു. ചുരുങ്ങിയ നാളുകൾ കൊണ്ട് അവൾക്ക് നല്ലൊരു ഗുഡ്വിൽ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിച്ചു. എന്നും എപ്പോഴും അവളുടെ ഒപ്പം ഗൗരിയും ഉണ്ടായിരുന്നു. രുദ്രന്റെ പിറന്നാളാണ്. ചെറിയൊരു കേക്ക് കട്ടിംഗ് പ്രോഗ്രാമൊക്കെ വൈദേഹി അറേഞ്ച് ചെയ്തു വെച്ചിട്ടുണ്ട്. എനിക്കെന്ത് ഗിഫ്റ്റാണ് നീ സർപ്രൈസായിട്ട് വെച്ചേക്കുന്നത്? വൈദേഹി വാങ്ങിക്കൊടുത്ത കുർത്തയും മുണ്ടും ഇട്ടുകൊണ്ട് സ്വീകരണ മുറിയിലേക്ക് നടക്കുന്നതിനിടയിൽ രുദ്രൻ ചോദിച്ചു. ഒക്കെ സെറ്റാണ്, വാ ചെറുക്കാ ഇങ്ങോട്ട്, വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണത് പറഞ്ഞുകൊണ്ട് അവനെ കണ്ണിറുക്കി കാണിച്ച് അവൾ മുന്നേ നടന്നു. അച്ഛനും അമ്മയും ബീനച്ചേച്ചിയുമുണ്ട്. വീഡിയോ കോളിൽ ശിവയും മാധവും. കേക്ക് കട്ട് ചെയ്ത ശേഷം ആദ്യമായി അമ്മയുടെ വായിലേക്കാണ് അവൻ കൊടുത്തത്. വൈദേഹി ഒരു ചെറിയ പീസ് മുറിച്ച് രുദ്രനും കൊടുത്തു. തിരിച്ച് അവനും. അച്ഛനും അവൾക്കും ബീനച്ചേച്ചിക്കും ഒക്കെ കൊടുത്തു.
അപ്പോഴേക്കും വൈദേഹി ചെറിയൊരു ബോക്സ് അവന്റെ കയ്യിലേക്ക് കൊടുത്തു. ശിവയോട് ഫോണിൽ സംസാരിക്കുകയാണ് അവൻ. ചേച്ചി 1 മിനിറ്റ്. വൈദേഹി എനിക്കെന്തോ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റൊക്കെ കരുതി വെച്ചിട്ടുണ്ട്, എന്താണെന്ന് നോക്കട്ടെ പറഞ്ഞുകൊണ്ട് രുദ്രൻ അത് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോഴേക്കും അച്ഛനും അമ്മയുമൊക്കെ അവന്റെ അടുത്ത് വന്നു നിന്ന് നോക്കി, എന്താണെന്ന് അറിയുവാനുള്ള ആഗ്രഹത്തോടു കൂടി. Oh my god, what a surprise! Mahi ഉറക്കെ പറഞ്ഞുകൊണ്ട് രുദ്രനെയും വൈദേഹിയെയും ചേർത്ത് പിടിച്ചു. ഗൗരി അപ്പോൾ ഒഴുകി വന്ന മിഴിനീർ തുടയ്ക്കുകയായിരുന്നു. അമ്മേ, എന്തെങ്കിലും ഒന്ന് പറ, എന്താ അവിടെ ഇപ്പോൾ സംഭവിച്ചത്? ശിവ ഫോണിലൂടെ മുറവിളി കൂട്ടി. പെട്ടെന്ന് തന്നെ വൈദേഹി ചിരിച്ചുകൊണ്ട് രുദ്രന്റെ കയ്യിലിരുന്ന പ്രഗ്നൻസി ടെസ്റ്റിന്റെ സ്ട്രിപ്പ് ഉയർത്തി കാണിച്ചു. അച്ചോടാ, എനിക്ക് വയ്യ, ഇത്രയും വലിയ സർപ്രൈസ് ആയിരുന്നു അതില്, ശിവ ഉറക്കെ പറഞ്ഞുകൊണ്ട് മാധവിനോട് ചേർന്ന് നിന്നു. അങ്ങനെ വീണ്ടും ഒരു വസന്തം കൂടി വിരുന്നെത്തി. അത് രുദ്രനും വൈദേഹിക്കും വേണ്ടി മാത്രം ഉള്ളതായിരുന്നു. സഹിച്ച സങ്കടങ്ങൾ, അനുഭവിച്ച വേദനകൾ ഒക്കെ പാടെ മറക്കുവാൻ വേണ്ടി ആ വസന്തത്തിലെ ഓരോ പുലരിയെയും അവർ കാത്തിരുന്നു. ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഇത്രയും നാൾ നിങ്ങൾ തന്ന എല്ലാ പ്രോത്സാഹനത്തിനും ഒരുപാട് നന്ദി. Okay, thank you all.